Hello everyone, how are you all? Welcome to a new episode of English with Habash. In today's episode, we are going to talk about past perfect continuous tense. So friends, past perfect continuous tense discuss ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിനാരിയോ ഇമാജിൻ ചെയ്യാം. ഓക്കെ, ആ കാണുന്ന റെഡ് എറൗണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് ജോണിയുടെ വീട്. ജോണി രാവിലെ റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോണി കൃത്യസമയം 9 മണിയാകുമ്പോഴത്തേക്ക് ബസ് സ്റ്റോപ്പിലെത്തി. പക്ഷേ 9 മണിയാകുമ്പോൾ ബസ് വന്നില്ല. 9:15, 9:30, 9:45, 10 o'clock. അപ്പോഴാണ് ബസ് വന്നത്. അങ്ങനെ ബസ്സിൽ ജോണി കയറി and he went to school. Okay, Johnny ക്ലാസ്സിൽ ലേറ്റായിട്ട് വന്നപ്പോൾ ടീച്ചർ ചോദിച്ചു, why are you late today? So Johnny replied, excuse me teacher, please pardon me. I had been waiting for an hour when finally the bus arrived. നമ്മൾക്ക് ഈ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ ഒന്ന് സൂക്ഷിച്ചു നോക്കാം. I had been waiting for an hour when finally the bus arrived. ഞാൻ ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ബസ് വന്നത്. ഇത് പാസ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഒരു സെൻറ്റൻസ് ആണ്. സോ എപ്പോഴാണ് നമ്മൾ പാസ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കേണ്ടത്? പാസ്റ്റിൽ രണ്ട് കാര്യങ്ങൾ നടന്നു. അതിൽ ആദ്യം നടന്ന സംഭവത്തിൻ്റെ ഡ്യൂറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ I had been waiting for an hour, അല്ലെ, ആദ്യം നടന്നത് എന്താണ്? വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാസ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. ഓക്കെ, അതുകൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, അവൻ ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബസ് വന്നു. ആ ബസ് വന്ന സമയത്ത് ഈ വെയിറ്റിംഗ് എന്ന പ്രക്രിയ, ആക്ഷൻ അവിടെ അവസാനിച്ചു. അവൻ ബസ്സിൽ കയറി പോയി. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കണം. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്തെന്ന് വെച്ചാൽ, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ ആദ്യം കണ്ടിന്യൂസ് ആയി നടക്കുന്ന സംഭവത്തിന് നമ്മൾ had plus been plus verb plus ING എന്ന് ഉപയോഗിക്കുകയും എന്ന രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യുകയും, രണ്ടാമത് നടക്കുന്ന സംഭവത്തെ subject plus V2 simple പാസ്റ്റിൽ construct ചെയ്യുകയും ചെയ്യണം. Okay, let's look at another scenario my friends. ജോണിൻ്റെ ഫാദറും മദറും അങ്കിളും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴാണ് മനസ്സിലായത് ചാവി എവിടെയോ കളഞ്ഞു പോയെന്ന്. അങ്ങനെ ജോണീൻ്റെ അങ്കിള് വാതിൽ തുറക്കാൻ, ചാവി ഇല്ലാതെ കുത്തിപ്പൊളിക്കാൻ നോക്കാം. ഓക്കെ, സോ ജോണി എന്ത് ചെയ്തു? ജോൺ ഇങ്ങനെ പരതി നോക്കി അവിടെ എവിടെയെങ്കിലും ചാവിയുണ്ടോ എന്ന്. സോ അങ്ങനെ finally Johnny found the key. ജോണിക്ക് ചാവി കിട്ടി. ജോണി ചാവി കണ്ടുപിടിച്ച സന്തോഷത്തിൽ ജോണിയുടെ മദർ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, we had been trying to open the door for 5 minutes until Johnny found the key. Let's analyze the sentence, my friends.
So the sentence was, we had been trying to open the door for 5 minutes until Johnny found the key. Johnny താക്കോൽ കണ്ടുപിടിക്കുന്നത് വരെ ഞങ്ങൾ 5 മിനിറ്റായി വാതിൽ തുറക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. സോ ഈ സെൻറ്റൻസും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പാസ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. എന്തുകൊണ്ടാണ് ജോണിയുടെ മദർ ഈ രീതിയിൽ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്തത്? പാസ്റ്റിൽ രണ്ട് കാര്യങ്ങൾ നടന്നു. അതിൽ ആദ്യം നടന്നതിൻ്റെ ഡ്യൂറേഷനാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, അല്ലേ? We had been trying to open the door for 5 minutes. 5 മിനിറ്റായി അവർ വാതിൽ കുത്തിപ്പൊളിച്ച് തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നെ ജോണി ചാവി കണ്ടുപിടിച്ചു. ജോണി ചാവി കണ്ടുപിടിക്കുന്നതോടെ ആ കുത്തിപ്പൊളിക്കുന്ന പ്രക്രിയ അവസാനിച്ചിട്ട് അവർ ചാവിയിട്ട് തുറന്നു. സോ ആദ്യം നടന്നതിൻ്റെ ഡ്യൂറേഷനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. സോ ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം നടന്ന സംഭവത്തിൻ്റെ ഡ്യൂറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് subject plus had plus been plus verb plus ING. ഏത് സംഭവമോ രണ്ടാമത് നടന്നത് ആ സംഭവത്തിന് നമ്മൾ സിമ്പിൾ പാസ്റ്റിലും കൺസ്ട്രക്ട് ചെയ്യും. Okay, so let's look at another sentence. Merin's career analysis. 2014 മുതൽ 2021 വരെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്. 2021-ൽ കറണ്ട് ജോബിൽ കയറി. സോ മെറിൻ പറഞ്ഞു, I had been working as a marketing executive for a long time before I joined here. ഈ സെൻറ്റൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇവിടെ ചേരുന്നതിന് മുമ്പ് വളരെ കാലം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയായിരുന്നു. സോ എന്തുകൊണ്ട് മെറിൻ ഈ രീതിയിൽ ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തു? സോ മെറിൻ ആദ്യം നടന്ന സംഭവത്തിൻ്റെ ഡ്യൂറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാസ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഇതിൻ്റെ സിൻടാക്സ് ആണ്. സോ ആദ്യം നടന്ന സംഭവം കണ്ടിന്യൂസ് ആയിട്ട് നടന്ന ആക്ഷൻ്റെ syntax subject plus had plus been plus verb plus INGയും രണ്ടാമത് നടന്ന സംഭവത്തിൻ്റെ എന്താണ് രണ്ടാമത് നടന്നത്? ജോയിൻഡ് here ആണ്, അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ കൺസ്ട്രക്ട് ചെയ്യണം. That's all for now, my friends. Thank you so much.